കോഴിക്കോട് കേന്ദ്രീകരിച്ച് നടക്കുന്ന മയക്കുമരുന്ന് വിപണന റാക്കറ്റിലെ പ്രധാന കണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് പറമ്പിൽ ബസാറിലെ താമസക്കാരനായ ദിലീപ് ഹരിദാസിനെയാണ് സിറ്റി ഡാൻസാഫ് ടീമും ചേവായൂർ പോലീസും ചേർന്ന് കഴിഞ്ഞ ദിവസം പുലർച്ചെ 5-ഓടെ അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം ഇയാളെ ദിവസങ്ങളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. മയക്കുമരുന്ന് വിൽപ്പനക്കാർക്കിടയിൽ ജോൺ സാമുവൽ എന്നാണ് ഇയാൾ അറിയപ്പെടുന്നതെന്ന് പോലീസ് പറഞ്ഞു. കൊല്ലം സ്വദേശിയായ ദിലീപ് കഴിഞ്ഞ 15 വർഷമായി പറമ്പിൽ ബസാറിൽ താമസിച്ചു വരികയാണ്. തയ്യിൽ താഴം പറമ്പിൽ ബസാർ കേന്ദ്രീകരിച്ച് ഡാൻസാഫ് സംഘം ഇയാളെ കുറച്ചു നാളായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പുലർച്ചെ നടത്തിയ പരിശോധനയിൽ 7.5 ഗ്രാം MDMA പ്രതിയിൽ നിന്ന് കണ്ടെടുത്തു. ബംഗളൂരുവിൽ നിന്ന് വലിയ തോതിൽ MDMA എത്തിച്ച് ചെറിയ പാക്കറ്റുകളാക്കി കോഴിക്കോട് ജില്ലയിൽ വിദ്യാർത്ഥികൾക്കടക്കം എത്തിക്കുന്നതാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. ഗ്രാമീണ മേഖലയിൽ ഇടപാടുകാരെ കണ്ടെത്താൻ വാട്സാപ്പ് അടക്കം പ്രത്യേക ഓൺലൈൻ സംവിധാനം വരെ ഒരുക്കിയാണ് ഇയാൾ മയക്കുമരുന്ന് വിപണന ശൃംഖല വ്യാപിപ്പിച്ചത്. കസബ പോലീസ് വിശദമായി ചോദ്യം ചെയ്ത ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കോഴിക്കോട് കേന്ദ്രീകരിച്ച് നടക്കുന്ന മയക്കുമരുന്ന് ഇടപാടുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.